അയ്യോ, ഞാനങ്ങനെ ഉള്ളിലേക്ക് കയറി ഗൈസ്. അടക്കടക്കടക്കടക്ക്. ഓ അയ്യോ, ഇവരെന്താ അങ്ങോട്ട് വന്നിക്കണെന്നൊക്കെ ഒരു പിടുത്തമില്ല. ഓക്കെ, എങ്ങനെയാണ് ഇവിടെ വന്നിക്കണെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, നമുക്കിത് തൽക്കാലത്തിന് ഇവനോട് ചോദിച്ചിട്ട് ഇവൻ്റെ ടോയും പിന്നെ നമുക്ക് ഒരു സ്കൂട്ടി എടുക്കാന്ന് പറഞ്ഞല്ലോ, ആ സ്കൂട്ടി എടുക്കണം. അതാ ഗൈസ്, സ്കൂട്ടി അതാ അത് നിൽക്കണു. അച്ചച്ചാ, നിങ്ങൾ നേരത്തെ എത്തിക്കണോ?
ആ മോനെ, ഞാനിങ്ങ് നേരത്തെ എത്തി. നമുക്ക് ഈ സ്കൂട്ടി എടുത്തങ്ങ് പോവാടാ. എടി, എന്താടാ സാധനം? ആ നീലയും പച്ചയും മഞ്ഞയുള്ള വലിയ മനുഷ്യന്മാരെന്താടാ?
അച്ചച്ചാ, അത് ടൈറ്റൻസാ അച്ചച്ചാ. ഓക്കെ, അതിനെ പേടിക്കണം, അത് നമ്മൾ ചവിട്ടി ഇടിച്ചിട്ടൊക്കെ കൊല്ലും. നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് നമ്മുടെ ഹൾക്കിൻ്റെ ടോയ് ഉണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ ആ ചെക്കൻ കരയുള്ളൂ. എവിടെ എന്നെ കാണാനല്ലോ ഗൈസ്. ഓ പുറത്തേക്ക് പോയോ? ഓ ഓര് പോയില്ലേ? ആ ആ അതായി നിൽക്കണു.
ചേട്ടാ, എനിക്ക് എൻ്റെ വലിപ്പമുള്ള ഹൾക്കിനെ കണ്ടോ? ഓ, ഓ, എനിക്കതിനെ വേണം ചേട്ടാ, അതിനെ മേടിച്ചു തരുമോ? ഓ, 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 അതിനെ മേടിച്ചു തരുമോ?
ഹൗ ആടെ മേടിച്ചരാ. ഓക്കെ, അത് മേടിച്ചരാ, ചെന്ന് ഒതുങ്ങിയിരിക്ക്. ആ മേടിച്ചരാ. നമുക്ക് എങ്ങനെയൊക്കെ പുറത്ത് കിടക്കട്ടെ. ഞാൻ അപ്പച്ചാ പിടിച്ചിരുന്നോ, ഹൾക്കിനെ വിടണ്ട. പോവാട്ടെ നമ്മള്. ഓക്കെ ട്ടോ. ഓക്കെ, അവിടെ എന്താ പറയുക ടൈറ്റൻസ് ഉണ്ട്. ആക്കണു ആക്കണു. ഓല് തമ്മിൽ തമ്മിൽ അടി വിടുക. അയ്യോ, ഏതാ ഈ ടണൽ, നമുക്ക് ഈ ടണലിൽ കൂടെ പോവാ ഗൈസ്. ഓക്കെ, ഈ ടണലിൽ കൂടെ എന്താ വെച്ചാൽ ഈ ടണലിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ ഭാഗത്തേക്കാണ് ഗൈസ്. ഓക്കെ, അങ്ങനെയാണ് ആക്കിക്കണത്. അപ്പോൾ ന്യൂസിലൊക്കെ കണ്ടുകൊണ്ട് ടൈറ്റൻസിൽ വരും എന്നൊക്കെ പറഞ്ഞുകൂടാ, അതുകൊണ്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിരിക്കണത് ഗൈസ്. ഓക്കെ, അപ്പോൾ അയ്യോ വിട് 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 കണ്ടു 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 വന്നിട്ടില്ലേ? വിട്ടു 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 വിട്ടു. ഓ ഇവിടെ ഒന്നും പേടിക്കാമല്ലോ ഗൈസ്, ഇവിടെ പിന്നെ അത്ര പേടിക്കാനില്ല, ടൈറ്റൻസും ഇങ്ങോട്ടൊന്നും വരില്ല. ഇതെന്താ ഗൈസ്? കുട്ടി ടൈറ്റൻ ഓടിക്കോ ഓടിക്കോ ഗൈസ്, ഓട് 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 ഗൈസ്, കുട്ടി ടൈറ്റൻ കുട്ടി ടൈറ്റൻ. അയ്യോ വണ്ടി വിട് വണ്ടി വണ്ടി വിട് ഗൈസ്. ചെറിയ കുട്ടികളുണ്ട് ഗൈസ്. ഓക്കെ, വലുത് മാത്രമൊന്നുമല്ല, ചെറിയ ടൈറ്റൻസുകളുണ്ട് ഗൈസ്. വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. അപ്പച്ചാ പിടിച്ചിരുന്നിട്ടോ, വീണൊക്കെ പാടെ പോവും. ഓക്കെ, ഈ സ്കൂട്ടിക്കാണെങ്കിൽ ബലമില്ല. അയ്യോ ചെറുത് ചെറുത്, വിട് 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 വണ്ടി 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 വിട്. അയ്യോ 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 ഓ അത് അയ്യോ അയ്യോ വിട് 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 വണ്ടി വിട് വണ്ടി വണ്ടി വിട്. അയ്യോ ഓടിക്കോ അപ്പച്ചാ പിടിച്ചിരുന്നോ. അയ്യോ ചവിട്ടല്ലേ ചവിട്ടല്ലേ ടൈറ്റൻസ് ആയിട്ട് ചവിട്ടല്ലേ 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 ചവിട്ടല്ലേ. അയ്യോ എന്തത്, മക്കളും കുട്ടികളും പേരക്കുട്ടികളായിട്ട് വടക്ക ആളുണ്ടല്ലോ ഗൈസ്. വിട്ട് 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 വിട്ടോ, വീട്ടിലേക്ക് വിട്ടോ വീട്ടിലേക്ക് വിട്ടോ. അയ്യോ വീട്ടിലേക്ക് വിട്.
നിറച്ചതാണ് കേസ്. ഓക്കെ, നമുക്ക് ആ ടണലിൽ കൂടെ കയറിയാൽ മാത്രമേ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. വീട് നിറച്ചു ഗേറ്റാണ് കേസ്. ഓക്കെ, അങ്ങനെയാണ് ആക്കിയിരിക്കണത്. ഓക്കെ, നേരെ വിട്ടോ, കയറിക്കോ. പോ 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 വണ്ടി വണ്ടി സ്പീഡ് കൂട്, വണ്ടി സ്പീഡ് കൂട്. ഓക്കെ, ഈ നേരേക്കുള്ള ഭാഗത്ത് കൂടെ നേരെ പോകണം ഗൈസ്. അയ്യോ ഗൈസ്, ഇതിന് മേലൊക്കെ കയറിക്കണു നമ്മുടെ ഗ്രീൻ ടൈറ്റൻ. വിട് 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 വിട്, വണ്ടി വിട്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേസ്. ഓക്കെ, നമ്മളൊരു വലിയൊരു ഗേറ്റ് പണിതിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊന്നും നമ്മുടെ ടൈറ്റൻസ് കാട്ടാൻ പറ്റില്ല എന്നാണ് കേസിൻ്റെ വിശ്വാസം. ചാടിക്കടന്ന് ഞാനറിയില്ല, നമ്മൾ മരിക്കുന്നതായിരിക്കും കേസ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം എളുപ്പമുള്ളൊരു ഗേറ്റാണ് ഉണ്ടാക്കിയിരിക്കണത്. അതുകൊണ്ട് ഇതിനപ്പുറത്തേക്കൊന്നും ടൈറ്റൻസ് വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേസ്. ഓക്കെ.